Abu Dhabi big ticket നറുക്കെടുപ്പിൽ വീണ്ടും മലയാളിക്ക് ഒന്നാം സമ്മാനം. 25 മില്യൺ UAE ദിർഹമാണ് അരവിന്ദ് എന്ന മലയാളി പ്രവാസി സ്വന്തമാക്കിയത്. അതായത് 57 കോടിയിലേറെ ഇന്ത്യൻ രൂപ. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പ് പരമ്പര 269-ലെ 447363 എന്ന ടിക്കറ്റാണ് സമ്മാനം കൊണ്ടുവന്നത്. നേരത്തെയും പലതവണ മലയാളികൾക്ക് അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഷാർജയിൽ സെയിൽസ്മാനായി ജോലി ചെയ്തു വരുന്ന അപ്പുക്കുട്ടൻ 19 സുഹൃത്തുക്കളുമായി ചേർന്നാണ് ടിക്കറ്റ് എടുത്തത്. സമ്മാനത്തുക ഇവർ വീതിച്ചെടുക്കും. ഇതാദ്യമായല്ല അരവിന്ദ് ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ 2 വർഷമായി സ്ഥിരമായി അദ്ദേഹം ടിക്കറ്റുകൾ എടുക്കാറുണ്ട്. എന്നാൽ സമ്മാനം തേടിയെത്തുന്നത് ഇത് ആദ്യമാണെന്ന് മാത്രം. അത് ബമ്പർ സമ്മാനം തന്നെയായത് സന്തോഷം ഇരട്ടിപ്പിക്കുന്നു. ചെറിയ തുക എന്തെങ്കിലും സമ്മാനമായി ലഭിക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും ഒന്നാം സമ്മാനം തേടിയെത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് അരവിന്ദ് വ്യക്തമാക്കുന്നത്. സമ്മാനമടിച്ചെന്ന് സുഹൃത്താണ് വിളിച്ചറിയിക്കുന്നത്. പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. പറ്റിക്കാൻ പറയുന്നതായിരിക്കും എന്നാണ് ആദ്യം കരുതിയത്. തുക എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ആലോചിച്ചിട്ടില്ല. എന്തായാലും കുറച്ച് ലോണുകൾ അടച്ചു തീർക്കാനുണ്ട്. അത് പെട്ടെന്ന് തന്നെ തീർക്കണമെന്നും ജേതാവ് പറഞ്ഞു. നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കുന്നത് തുടരുകയെന്നാണ് ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നവരോട് തനിക്ക് പറയാനുള്ളത്. എന്നെങ്കിലും ഒരിക്കൽ ഭാഗ്യം നിങ്ങളെ തേടിയെത്തും എന്നുള്ളത് ഉറപ്പാണെന്നും അരവിന്ദ് പറഞ്ഞു. തുടർച്ചയായി ടിക്കറ്റ് എടുക്കാനുള്ള ആ തീരുമാനമാണ് അരവിന്ദിനെ ഇന്ന് കോടിപതിയാക്കി മാറ്റിയതും. 25 മില്യൺ ദിർഹം സമ്മാനം ലഭിച്ചത് സൗജന്യ ടിക്കറ്റിനാണ് എന്നതാണ് രസകരമായ മറ്റൊരു കാര്യം. പണം മുടക്കി ഒരു ബിഗ് ടിക്കറ്റ് എടുക്കുമ്പോൾ മറ്റൊരെണ്ണം സൗജന്യമായി ലഭിക്കും. കഴിഞ്ഞ മാസത്തെ ഗ്രാൻഡ് പ്രൈസ് വിജയിയും മലയാളിയുമായ പ്രിൻസ് സെബാസ്റ്റ്യനാണ് സമ്മാനാർഹമായ ടിക്കറ്റ് തെരഞ്ഞെടുത്തത് എന്നതാണ് ശ്രദ്ധേയം. 10 പേർക്കൊപ്പമായിരുന്നു ഇദ്ദേഹം കഴിഞ്ഞ നറുക്കെടുപ്പിലെ ടിക്കറ്റ് വാങ്ങിയത്. 2024-ലെ അവസാന ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പ് കൂടിയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇതോടൊപ്പം നടന്ന മറ്റ് നറുക്കെടുപ്പുകളിൽ മറ്റ് നിരവധി മലയാളികളും സമ്മാനം നേടിയിട്ടുണ്ട്. സൗദി അറേബ്യയിൽ താമസിക്കുന്ന ബംഗ്ലാദേശ് പൗരനായ ഹരൂൺ റാഷിദും BMW car സ്വന്തമാക്കിയപ്പോൾ മലയാളിയായ അബ്ദുൽ നാസർ 1 ലക്ഷം ദിർഹം സ്വന്തമാക്കി. നിർമ്മാണ തൊഴിലാളിയായ MD Mehdi എന്നയാൾക്കാണ് 50,000 ദിർഹത്തിന്റെ സമ്മാനം ലഭിച്ചത്. 17 പേർക്കൊപ്പം ചേർന്നാണ് അദ്ദേഹം ടിക്കറ്റ് എടുത്തത്. മറ്റൊരു മലയാളിയായ ആകാശ് രാജ് 70,000 ദിർഹം സ്വന്തമാക്കി. കഴിഞ്ഞ 3 വർഷമായി നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണ് ആകാശ്. അതേസമയം ഡിസംബർ 1 മുതൽ 25 വരെ നടക്കുന്ന big win live draw series 270 മത്സരാർത്ഥികൾക്ക് 2000 ദിർഹം മുതൽ 15,000 ദിർഹം വരെ സമ്മാനങ്ങൾ നേടാൻ സാധിക്കും.